നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ലാഭത്തിനായുള്ള ഇടപെടലാണ് മുഖ്യമന്ത്രി pinarayivijayan നടത്തിയതെന്ന് മുൻ കേന്ദ്രമന്ത്രി vmuraleedharan പറഞ്ഞു. പ്രവാസികൾ നേരിട്ട വലിയ ദുരന്തമാണ് കുവൈറ്റിലുണ്ടായത്. ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കി പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലെത്തി. ഭാരതീയർ ചികിത്സയിലിരിക്കുന്ന എല്ലാ ആശുപത്രികളും സന്ദർശിച്ച് ഓരോരുത്തരും അദ്ദേഹം സംസാരിച്ചു. കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും ചികിത്സയിലിരിക്കുന്നവർക്കും ആവശ്യമുള്ള നഷ്ടപരിഹാരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള നടപടിയും ചെയ്തു. പ്രവാസികളോട് നന്ദി ഉണ്ടായിരുന്നുവെങ്കിൽ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കും മുൻപേ തന്നെ കേരളത്തിൽ വ്യവസായികൾക്ക് മുഖ്യമന്ത്രി അത്താഴ വിരുന്ന് നടത്തില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കുറച്ചെങ്കിലും വിവേകം മുഖ്യമന്ത്രി കാട്ടേണ്ടതുണ്ടായിരുന്നു എന്നും കാര്യങ്ങൾ ഏറ്റവും സുഗമമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും vmuraleedharan പറഞ്ഞു.